പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരമായിട്ടുള്ള അലഡിൻ അജാറയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഈ ഒരു സീസണിൽ മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ് അലഡിൻ അജാറെ. കളിക്കുന്ന മിക്ക മത്സരങ്ങളിലും ഗോൾ സ്കോർ ചെയ്തുകൊണ്ട് ഈ ഒരു സീസണിലെ ഗോൾഡൻ ബൂട്ട് ഏതാണ്ട് അജാറെ ഉറപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സീസണിൽ നോർത്ത് ഈസ്റ്റ് നടത്തിയ ഏറ്റവും മികച്ച സൈനിങ് തന്നെയാണ് അജാറയുടേത്. ഈ ഒരു സീസണിൽ മാത്രം 22 മത്സരങ്ങൾ കളിച്ച അജാറെ നേടിയിരിക്കുന്നത് 20 ഗോളുകളാണ്. മാത്രമല്ല, 5 അസിസ്റ്റുകളും അലഡിൻ അജാറയുടെ പേരിലുണ്ട്. മാത്രമല്ല, നോർത്ത് ഈസ്റ്റ് അജാറ എന്ന ഒരു താരത്തിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് കളിക്കുന്നത്. അജാറയെ പോലത്തെ ഒരു താരത്തിനെ നഷ്ടപ്പെടുത്താൻ നോർത്ത് ഈസ്റ്റിന് താല്പര്യമില്ല. അടുത്ത സീസണിലും അജാറ എന്ന ഒരു താരത്തിനെ നിലനിർത്താനാണ് നോർത്ത് ഈസ്റ്റിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നോർത്ത് ഈസ്റ്റിന്റെ മാനേജ്മെന്റുമായിട്ട് നല്ലൊരു ബന്ധത്തിലാണ് അജാറൈ ഉള്ളത്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ അടുത്ത സീസണിലും അജാറൈ നോർത്ത് ഈസ്റ്റിന് വേണ്ടി തന്നെ കളിക്കും. അടുത്തൊരു വാർത്ത, kerala blasters നാളെ ശക്തരായിട്ടുള്ള FC ഗോവയെ നേരിടാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞ മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിലെ ഒരു പരാജയം കാരണം കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളെല്ലാം ഏതാണ്ട് മങ്ങിയിട്ടുണ്ട്. വളരെ ചെറിയ ചാൻസുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇനി kerala blasters play ഓഫിൽ കളിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ ഒരു വീക്കായുള്ള സ്ക്വാഡ് കൊണ്ട് ശക്തരായുള്ള ടീമുകളെ പരാജയപ്പെടുത്തുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമൊന്നുമല്ല. മാത്രമല്ല, കഴിഞ്ഞ മത്സരത്തിൽ മോഹൻ ബഗാൻ ടീമിലെ ചില പ്രധാന താരങ്ങളില്ലാതിരുന്നിട്ട് പോലും ബ്ലാസ്റ്റേഴ്സിനെ അവർ പരാജയപ്പെടുത്തിയിരുന്നു. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു ബെഞ്ച് സ്ട്രെങ്ത് ഇല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെ കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്നതാണ് നല്ലത്. നാളത്തെ FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷ് അവൈലബിൾ ആയിരിക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. സച്ചിൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നാളത്തെ FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർ കമൽജിത് സിംഗ് ആയിരിക്കും. ISLൽ നിരവധി മത്സരങ്ങൾ കളിച്ച് നല്ല പരിചയസമ്പത്തുള്ള ഒരു താരം കൂടിയാണ് കമൽജിത്ത്. നിലവിൽ ഈ ഒരു സീസണിൽ 20 മത്സരങ്ങളിൽ നിന്ന് 39 പോയിന്റുകളാണ് FC ഗോവയ്ക്കുള്ളത്. എന്നാൽ kerala blasters ആവട്ടെ 24 പോയിന്റുകളുമായി എട്ടാം സ്ഥാനത്താണ്. ഈ ഒരു സീസൺ ഏതാണ്ട് കൈവിട്ട ഒരു അവസ്ഥയിലാണ് ബ്ലാസ്റ്റേഴ്സ് ഏതാണ്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന സീസണിലേക്ക് വേണ്ടിയെങ്കിലും ടീമിൽ നല്ല മാറ്റങ്ങൾ വരുത്തുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.